നമസ്കാരം, ഞാൻ ഡോക്ടർ അനിൽ. പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. കേരളത്തിലെ ജോലി ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയുള്ള ഇൻഫർമേഷനാണ്. കേരള സർക്കാരിന് കീഴിലുള്ള ഒരു പൊതുമേഖലാ സ്ഥാപനമായ കേരള മിനറൽസ് ആൻഡ് മെറ്റൽസ് ലിമിറ്റഡ്, KMML എന്നൊരു പേരറിയപ്പെടുന്ന കേരള മിനറൽസ് ആൻഡ് മെറ്റൽസ് ലിമിറ്റഡിലെ ഇലക്ട്രിക്കൽ എഞ്ചിനീയർമാരുടെയും മെക്കാനിക്കൽ എഞ്ചിനീയർമാരുടെയും വേക്കൻസിയിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. കേരള സർക്കാരിന്റെ തന്നെ കീഴിലുള്ള സ്വയംഭരണ സ്ഥാപനമായ സെന്റർ ഫോർ മാനേജ്മെന്റ് ഡെവലപ്മെന്റ് ആണ് നോട്ടിഫിക്കേഷൻ പുറപ്പെടുവിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ പോസ്റ്റിലേക്ക് നിങ്ങൾക്ക് CMD, Centre for Management Development വഴി വേണം ഈ പോസ്റ്റിലേക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ. കോൺട്രാക്ട് അടിസ്ഥാനത്തിൽ ഒരു വർഷത്തേക്കായിരിക്കും പ്രാരംഭ നിയമനം എന്ന കാര്യം പ്രത്യേകം മനസ്സിലാക്കുക. അപ്പോൾ ഇതേക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. കാര്യങ്ങളൊക്കെ നിങ്ങളെ പൂർണ്ണമായിട്ടും മനസ്സിലാക്കാനായിട്ട് വീഡിയോ മുഴുവനായിട്ട് കാണുക. അതുപോലെ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുകയും കൂടി ചെയ്യുക. നമുക്ക് അതിന്റെ വിശദാംശങ്ങൾ പരിശോധിച്ച് നോക്കാം. കേരള സർക്കാരിന് കീഴിലെ ഒരു പൊതുമേഖലാ സ്ഥാപനമാണെന്ന് പറഞ്ഞു. കേരള മിനറൽസ് ആൻഡ് മെറ്റൽസ് ലിമിറ്റഡ്, ചവറ, കൊല്ലം ജില്ലയിലെ ചവറയിലാണ് സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ടൈറ്റാനിയം ഡയോക്സൈഡ് ഉണ്ടാക്കുന്ന സ്ഥാപനമാണ് KMML എന്ന കാര്യം കൂടി പ്രത്യേകം ഓർത്തിരിക്കുക. അവിടെയാണ് ഈ ഇലക്ട്രിക്കൽ എഞ്ചിനീയർമാരുടെയും അതുപോലെ മെക്കാനിക്കൽ എഞ്ചിനീയർമാരുടെയും ഒഴിവുള്ളത്. കോൺട്രാക്ട് അടിസ്ഥാനത്തിലാണ് ഇതിലേക്ക് ഓൺലൈനായിട്ട് വേണം അപേക്ഷിക്കാനായിട്ടെന്ന് പറഞ്ഞു. സെന്റർ ഫോർ മാനേജ്മെന്റ് ഡെവലപ്മെന്റ് വെബ്സൈറ്റായ www.cmd.kerala.gov.in എന്ന സൈറ്റ് വഴി വേണം അപേക്ഷിക്കാനായിട്ടുള്ളത്. ഇതിലേക്ക് 2025 ജൂൺ 1 മുതൽ ജൂൺ 15 വരെയാണ് അപേക്ഷിക്കാൻ കഴിയുന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. പോസ്റ്റിന് ഡീറ്റെയിൽസ് വേണം. ഒന്നാമത്തെ പോസ്റ്റ് mechanicalengineer ഒരൊഴിവാണുള്ളത്. BTech mechanical engineering 3 വർഷത്തെ പ്രവൃത്തി പരിചയമുള്ളവർക്ക് ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയും. അതേപോലെ ശമ്പളം പ്രതിമാസം 40,000 രൂപ വരെയും ലഭിക്കുക. രണ്ടാമത്തെ പോസ്റ്റ് electricalengineer ആണ്, ഒരു വേക്കൻസിയാണുള്ളത്. BTech electrical engineering 3 വർഷത്തെ പ്രവൃത്തി പരിചയം ബന്ധപ്പെട്ട മേഖലയിൽ ഉണ്ടായിരിക്കണം. ഇപ്പൊ രണ്ട് പോസ്റ്റിലേക്കും ഉയർന്ന പ്രായപരിധി 41 വയസ്സാണെന്ന കാര്യം മനസ്സിലാക്കുക. എന്നാൽ SC STക്കാർക്കും OBCക്കാർക്കും ഒക്കെ ലഭിക്കുന്ന ഉയർന്ന പ്രായപരിധിയിലുള്ള ഇളവ് ഇവിടെയും ബാധകമായിരിക്കും. രണ്ട് പോസ്റ്റിലേക്കും പ്രതിമാസം 40,000 രൂപയായിരിക്കും ശമ്പളമായിട്ട് ലഭിക്കുക. നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത് Centre for Management Development website cmd.kerala.gov.in site വഴിയാണ്. അതുപോലെ നിങ്ങളുടെ ലേറ്റസ്റ്റ് ആയിട്ടൊരു പാസ്പോർട്ട് സൈസ് ഫോട്ടോഗ്രാഫും സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതുപോലെ നിങ്ങളുടെ ഒരു സിഗ്നേച്ചർ, അത് കറുത്ത മഷി കൊണ്ട് വെള്ള പേപ്പർ സൈൻ ചെയ്തതിന് ശേഷം അത് സ്കാൻ ചെയ്ത് അതും അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. 50 KB size maximum ഉണ്ടാകാവൂ എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. സിഗ്നേച്ചർ ക്യാപിറ്റൽ ലെറ്റർ ഇടാൻ പാടില്ല എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതിലേക്ക് അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി ജൂൺ 15 പ്രത്യേകം ശ്രദ്ധിക്കുക. അംഗീകൃത സ്ഥാപനത്തിൽ നിന്നുള്ള ബിരുദമായിരിക്കണം എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. സ്ക്രീൻ ചെയ്തായിരിക്കും ഒരുപക്ഷെ ഇതിലേക്ക് ഇന്റർവ്യൂവിന് വിളിക്കുക എന്ന കാര്യം പ്രത്യേകം ഓർത്തിരിക്കുക. അതുപോലെ നിങ്ങളുടെ ഇമെയിൽ IDയും മൊബൈൽ നമ്പറൊക്കെ നിർബന്ധമായും ആപ്ലിക്കേഷനിൽ കൊടുക്കണം, വാലിഡ് ആയിരിക്കണം. കാരണം നിങ്ങളെ കറസ്പോണ്ടൻസ് ഒക്കെ ഇമെയിൽ IDയും മൊബൈൽ നമ്പർ വഴിയൊക്കെ ആയിരിക്കും എന്ന കാര്യം കൂടി പ്രത്യേകം ഓർത്തിരിക്കുക. ഇത്രയും കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യാനുള്ളത്. ഇത്രയും നേരം വീഡിയോ പൂർണ്ണമായും കണ്ടു രേഖപ്പെടുത്തുന്നതോടൊപ്പം ഇനി ഇതുപോലെ ഇൻഫർമേഷൻസ് നിങ്ങൾക്ക് ലഭിക്കാൻ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണം. എല്ലാവർക്കും നല്ല കരിയർ ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you very much.